പുട്ടും കടലയും പുട്ടും അപ്പവും. ചിക്കട്.
പല്ല് നായ്ക്കൾ ആരേലും പല്ല് വെച്ചോ?
യോ മാൻ, അന്തസ്. ടൈം പിടിക്കും, എഞ്ചിന് പവർ കുറവാ. മാസ്ക് ഇല്ലാണ്ടാണെങ്കിൽ ഞാൻ ചിരിക്കും ആരെങ്കിലും നോക്കിയാൽ ഞാൻ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ എത്തി. ഏഹ് ഇവിടെ രാത്രി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സെറ്റപ്പായി ഇങ്ങനെ കിടന്ന് രാവിലെ ഭയങ്കര തണുപ്പാട്ടോ. ഭയങ്കര തണുപ്പ് വെച്ചാൽ കുറേ നാൾക്ക് ശേഷം ഇതുപോലുള്ളൊരു തണുപ്പിൽ വന്നപ്പോൾ ഭയങ്കര തണുപ്പ്. പിന്നെ വരുമ്പോൾ ഫുള്ളി മഴയൊക്കെ കൊണ്ടല്ലേ വന്നേ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഒരു ഇവിടുത്തെ ഒരു കാഴ്ചകളും എന്നിട്ട് നമ്മൾ തിരിച്ച് നാട്ടിൽ പോകുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇനി ഗോപ്രോ വ്ളോഗ് സെറ്റപ്പ് തിരിച്ചു പോകുമ്പോൾ കാണില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗോപ്രോയിലെ ബാറ്ററി തീർന്നു. അതുപോലെ സി ടൈപ്പ് കേബിൾ എടുക്കാൻ ഞാൻ മറന്നും പോയി. പവർ ബാഗും എടുത്തിട്ടുണ്ട്, രണ്ട് കേബിൾ എടുത്തിട്ടുണ്ട്. പക്ഷേ എടുത്ത രണ്ടും ഐഫോണിൻ്റെ ആയിപ്പോയിട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സ്ഥലത്തൊക്കെ നിർത്തുന്ന ഒരു സമയത്തുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതേ നമുക്ക് ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. ഒരുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ നമ്മൾ ഇത് ഓളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. നമുക്ക് നേരെ പോകാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഏഴ് മണിക്കായപ്പോൾ എണീറ്റ് നമ്മളിങ്ങനെ റൗണ്ടൊക്കെ അടിച്ചിങ്ങനെ വന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇപ്പോൾ ക്യാം എടുത്ത് വീണ്ടും ഫുഡ് കഴിക്കാൻ ഇറങ്ങിയാണ്. ക്യാമല്ല, ഫോണെടുത്ത് നമ്മളെ ചെക്കന്മാരൊക്കെ നടന്നു പോണ്. നമുക്കിനി ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ തിരിച്ച് റൂമിൽ വന്നിട്ട് പിന്നെ ഇങ്ങനെ കുറച്ച് നേരം നമുക്കിങ്ങനെ ചില്ലാവാ.
എനിക്ക് മണാലി
അങ്ങോട്ടും ഇങ്ങോട്ട് തെണ്ടാ. ഇത് ഈ പ്രോപ്പർട്ടിൻ്റെ ഉള്ളിൽ ഈ പ്രോപ്പർട്ടി എത്ര ഇനി പറഞ്ഞേ സാധേ നാനൂറ് ഏക്കർ.
നാനൂറ്
എത്ര ഏക്കർ അങ്ങനെ എന്താ സംഭവം ഉണ്ട്.
വിളിച്ചാലൊന്ന്
അപ്പം അത്രയ്ക്കും ഒരു വലിയ പ്രോപ്പർട്ടിയാണ്. നമുക്കവിടെ ഇങ്ങനെ തെണ്ടി കുറച്ച് നേരം കണ്ടിട്ട് ഏകദേശം ചെക്കൗട്ട് ടൈം ആകുമ്പോൾ ചെക്കൗട്ട് അടിച്ച് പോകും. അപ്പം നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇത് കണ്ടോ, ഫുഡ് കഴിക്കാൻ പോവാ. അങ്ങനെ അതേ നമ്മൾ പുട്ടും കടലയും പുട്ടും അപ്പവും തിന്നോണ്ടിരിക്കണ്. കണ്ടില്ലേ, ഒളിച്ചിക്കണ്.
പല്ല് നായ്ക്കൾ ആരേലും പല്ല് വെച്ചോ?
അപ്പോൾ അതേ നമ്മൾ ഇവിടെ നിന്നായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചേ. അപ്പോൾ ഇനി ഇവിടെ ഒരു സ്പോട്ട് ഉണ്ട് പിക്കടിക്കാൻ വേണ്ടി. കുറച്ച് ലോങ് ആട്ടോ. ഈ ഒരു ഫുഡ് കഴിക്കുന്ന ഏരിയൻ്റെ ഇവിടെ ആയിട്ട് ഇതേ ഈ ഒരു കപ്പിൾസ് റൂമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അതൊരു ഒരു ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരു സെറ്റ് പോലെ. അപ്പോൾ ഞാൻ സ്പെക്സും അതുപോലെ ഡ്രസ്സും ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. ഷോർട്സ് ഇട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇപ്പം നേരെ മാറ്റി വന്നു. സവാദ് ഇവിടെ ഇരിക്കുന്ന നോക്കിക്കേ, ഏറ്റ മോനെ കയ്യിലേതാ കുടവാളി, ഏതാ കുടവാളി? എന്താണ് ഈ ഒറ്റക്കാല് പൊട്ടിയ സ്പെക്ക്? ഷാജിൻ്റെ സ്പെക്സ് സ്പെക്സ് ഇടറാ. യോ മാൻ, അന്തസ്. നമ്മളെ ജിത്തുബായി, നമ്മളെ സവാദ്.
അഭിമാനം
ഓക്കെ, അപ്പൊ നമുക്ക് പിക്ക് തുടങ്ങാം, പിക്കടി തുടങ്ങാം. ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെയൊക്കെ പോയി തിരിച്ചിങ്ങോട്ട് വന്ന് ഇപ്പം ദേ ഇവിടെ ഞാനും ജിത്തും ക്യാരംസ് കളിക്കുന്നു. അവന്മാർ മുകളിൽ റൂമിലാട്ടോ. നോക്കിക്കേ, ജിത്തു ഒരേ പൊളിയാട്ടോ. വന്ന മുതൽ ഇതുവരെ ഇതേ മൂഡ്, ക്ലാസ് വിട്ട് ഇങ്ങനെ ഓരോ കളി. നൈസ്. ജിത്തിനെ കണ്ടിട്ട് ഒരുപാടായി. ഏ ചൂലൊക്കെ തിന്നാ, ചൂല് ഇവിടെ ഉണ്ട്. ഗൈസ്, അപ്പോൾ അവന് റൂമിൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ തുടങ്ങണം. അതായത് നമ്മളായിട്ടിട്ട ഫുഡിൻ്റെ വേസ്റ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അടക്കപ്പറക്കി വെക്കാൻ വേണ്ടിയായിരിക്കും ചൂട്. എന്നാ സെറ്റാക്കി. ഏ സവാദ്. അപ്പം ഇനി നമ്മൾ കുറച്ച് സമയം കൂടി ഇവിടെ ഇങ്ങനെ ചുമ്മാ സ്പെൻഡ് ചെയ്തിട്ട് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോൾ നേരെ ഇറങ്ങി വേറൊരു സ്പോട്ടുണ്ട്, അവിടെ പോകണം എന്നൊക്കെ ഉണ്ട്. അറിയില്ല പ്ലാനിങ്. ഗൈസ്, അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ചെക്കൗട്ടൊക്കെ അടിച്ചു വിട്ടു. അതിനിടയിൽ ലോകന്മാരെൻ്റെ മാസ്കൊക്കെ പിടിച്ച് പൊട്ടിച്ച് നാറികൾ. എന്നിട്ട് ഇപ്പോൾ അവിടെ നിന്നൊരു മാസ്ക് രണ്ടാമത് മേടിച്ചാണ്. ടിക്കറ്റ് അടിച്ച രീതിക്ക് റൂമിൽ നിന്നെല്ലാം സംഭവം എടുത്തിട്ട് പോകാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കയാക്കിംഗ് ഒക്കെ ചെയ്യാനുള്ള സംഭവം കണ്ടു. നമുക്ക് ഇങ്ങനെ ആട്ടോ പോകേണ്ട ഈ ഒരു വഴി ഇങ്ങനെ. അപ്പോൾ ഇവിടെ ഒരു സംഭവം കണ്ടപ്പോൾ ഇങ്ങനെ വന്നതാണ്. സായിദേ തോണ്ടിക്കൂടെ കേറില്ലേ? ചെക്കന്മാരൊക്കെ പോയിനടാ. ആ നേരത്തെ നമ്മള് ഇതിലങ്ങനെ പോകുമ്പോ ആ സിസ്റ്റർ അറിയാ.
ഒരു സിസ്റ്റം അറിയോ?
ഇതൊക്കെ നാലാക്ക് തോണ്ട തോണ്ട നാല് കൊമ്പില്ലേ?
ഇതൊന്നും എത്തൂല. ആണ്ട് നായി നോക്കി.
ഇല്ല ഇല്ല, ഇതായിട്ട് തന്നെ അതിന് തോയാൻ നിലത്തെത്തണ്ടല്ലോ, വള്ളത്തെത്തിയാ പോരെ.
നിലത്ത് കുത്തി തൊഴണ്ട.
കുത്തി തോയണ്ട. ഏ കേറില്ലേ?
നോക്കണോ, ഞാൻ തൊഴാൻ കഴിയോട്ടെ.
നിലത്ത് കുത്തുന്ന വേണ്ട തോയാന്,
പോണെന്നല്ലേ നോക്കി. എവിടെ ഇത് പോണേ?
ടൈം പിടിക്കും, എഞ്ചിന് പവർ കുറവാ.
ആ ടൈം ഇത് പോണില്ല നായി.
എന്നാ ഇറങ്ങി പോരേ.
ഇത് അത് കുത്തി ഇങ്ങനെ തൊഴലാ.
ഗൈസ്, അങ്ങനെ നമ്മള് നൈസായിട്ട് വണ്ടി ഒന്ന് ചേഞ്ച് ആയിട്ടോ. ഗൈസ്, അങ്ങനെ നമ്മള് എവിടെയോ പെട്ട്. ഇതേ കണ്ടോ, മയത്തിങ്ങനെ കേറിക്കാണ് നമ്മുടെ വണ്ടീസൊക്കെ. ആ ഇപ്പൊ അത്യാവശ്യം ചോർന്നിട്ടുണ്ട്. ആ വണ്ടീസ് രണ്ട് വണ്ടിയില്ലേ, നമ്മളെ വണ്ടീസൊക്കെ അതേ അവിടെ ഉണ്ട് കണ്ടോ. ഗൈസ്, അങ്ങനെ നമ്മള് വീണ്ടും പെട്രോളൊക്കെ ഫില്ല് ചെയ്തു ഇങ്ങനെ പോവാട്ടോ. ഇത് പറയുമ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറിയതായിരുന്നു, ഇവൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയി. ഷൈദേ, ഈ ഫ്രണ്ടിനെ കണ്ടോ? എൻ്റെ ഫ്രണ്ടിനാണോ ഇനി? അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവാൻ നിൽക്കാണ്.
ഗായ്സ്, അങ്ങനെ ദേ നമ്മൾ ചുരം ഇറങ്ങാൻ തുടങ്ങിട്ടോ. ഗോപ്രോയിൽ ചാർജ് ഇല്ലാത്ത കാരണം ഗോപ്രോ തൊട്ടിട്ടില്ല, മോട്ടോവ്ലോഗ് സെറ്റപ്പ് ഇല്ല. ഈ ക്യാമറ ഇങ്ങനെ ഇടയ്ക്ക് തൊട്ട് കൊടുക്കണം, ആ ഒരു തീ മാത്രമേ ഉള്ളൂ. ഗായ്സ്, സൺഡേ ആയതുകൊണ്ടാ തോന്നുന്നു ഭയങ്കര തിരക്കിട്ടോ. ദേ ക്യാമ്പിൽ വീണ്ടും ദേ കണ്ടോ കോട വ്യൂ പോയിന്റ് നോക്കിക്കേ, വ്യൂ ഫോഗി വ്യൂ നോക്കിക്കേ, അതാ സീന്. പക്ഷെ ഈ ഗോപ്രോ ചാർജ് ഇല്ലാഞ്ഞ ഭയങ്കര സീനായിട്ടോ.
ആ നായ്ക്ക അടക്കടാ.
മറ്റാളെ നല്ല റോങ് ആയി പോകുന്നുണ്ട്. ഇതിന്റെ ഇതിന്റെ മിറർ മടക്കി വെച്ചാൽ എന്നാ ഒന്നുകൂടി കംഫർട്ടായി കയറാൻ എനിക്ക് കേറാൻ. മിററേ മടക്കി വെച്ചാൽ എന്നാ ഒന്നുകൂടി കംഫർട്ടാവും കേറാൻ.
ഗ്യാപ്പിനിടയിൽ കൂടെ എങ്ങനെ കയറാനാ?
ഗൈസ്, അങ്ങനെ നമ്മളിത് ഇവിടെ വന്നു. ചുരത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. അതെ, മാമന്മാര് നമ്മളായിട്ട് കമ്പനി അടിക്കുവാണ്. അപ്പൊ എന്റെ ഫോണില് എന്താ പറയാ, അവന്മാര് ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്, ചിരിക്കോട്ടോ. എല്ലാം കണ്ടില്ലേ ചിരിക്കുന്നേ, സംഭവം നൈസാണ്. ഷായത് അറിയാം, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ റീലിനുള്ള ഷോട്ട് എടുക്കുമ്പോൾ എൻ്റെ കോൺഫിഡൻസിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം എന്താന്ന് വെച്ചാല് ഞാനിവിടെ നിന്ന് ഇങ്ങനെ കൂളായി വീഡിയോ എടുക്കാണ്, എല്ലാരും എന്നെ നോക്കുന്നു, പോകുന്നവരൊക്കെ എന്നെ നോക്കുമല്ലോ. ഇത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. കാരണം എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ മാസ്കാണ്. കാരണം ഞാൻ എന്താ പറയുന്നത്, ചിരിക്കുവാണോ കരയുവാണോ ഒന്നും ആരും കാണുന്നില്ലല്ലോ മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം അവരെന്നെ നോക്കുമ്പോൾ എനിക്ക് റിയാക്ഷൻ വരുന്നില്ല. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ഞാൻ ഈ ഒരു എന്താ പറയുക, മാസ്ക് ഇല്ലാണ്ടാണെങ്കിൽ ഞാൻ ചിരിക്കും ആരെങ്കിലും നോക്കി കഴിഞ്ഞാൽ. ശരിക്കും ഞാൻ ഇവർ നോക്കുന്നത് കാണുന്നില്ല എന്നല്ല, ഞാൻ ഇവർ നോക്കുന്നത് കാണുന്നുണ്ട്. പക്ഷെ അത് ശ്രദ്ധിക്കാണ്ട് വീഡിയോ എടുക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എടുക്കുവാണ്. അവന്മാരിത് ഒരു സെറ്റ് കിടപ്പുണ്ട് കേട്ടോ, അവർ റീലൊക്കെ എടുക്കുന്നുണ്ട്. സാധനം നൈസാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ചുരൊക്കെ ഇറങ്ങി കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ.
ഓ
ഇതേ നമ്മളെ ഷാഹിദ്, സവാദ്. എന്തേ എന്തേ ഏ പോക്കേ കാറെന്നാണ്.
ஆ எதுல இருந்து டம்முன்னு ஒரு சவுண்ட் கேட்டு.
എടാ അങ്ങോട്ട് നോക്കി, ഷാഹിദ് നോക്ക്, ആ കാറിന്റെ മുന്നിൽ നിന്ന് പോകാം.
എടാ കെട്ടിക്കൊണ്ടുപോകുന്നത്
അത് വേറെന്തോ സീനാ, അത് നമ്മൾ വിചാരിച്ച അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. അത് മറ്റേ വണ്ടിക്ക് ഇടിച്ചിട്ടുണ്ടാവൂലേ, അതാണ് സൗണ്ട്. കെട്ടി കൊണ്ടുപോകുമ്പോ അയിമ പോയി ഇടിച്ചാണ്. ഞാൻ വിചാരിച്ചു അതിന്റെ പുക കണ്ടിട്ട് ഞാൻ വിചാരിച്ചെത്താ അറിയോ, മറ്റേ വണ്ടിന്റെ ബോണറ്റ് കത്തും. ജി ടി ഉണ്ടല്ലോ, വണ്ടി കുറെ അടിച്ചാൽ ബോണറ്റ് കത്തും, ഒക്കെ പാടെ പൊളിയും.
കണ്ടന്റ് പോയില്ലേ?
കണ്ടന്റ് പോയി, ഒക്കെ പോയി. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പൊ ഇനി ഇവിടുന്ന് ഫുഡ് അടി കഴിഞ്ഞ് ചുരത്തിലൊക്കെ ഭയങ്കര മഴ, ഇപ്പോഴാണ് മഴക്കൊരു കുറവ്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ തിരിച്ച് നാട്ടിൽ പോകാല്ലേ. അതായത് ഞാൻ ഒരു ലാസ്റ്റ് കേട്ടോ, എനിക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും.
ആ ഹലോ ഗായ്സ്, ഞാൻ പോയാ.
വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെ മൂന്നക്ക സംഘം അല്ല നാലക്ക സംഘം. നമ്മൾ പ്ലസ് ടു പഠിച്ച, ഏർ ഒരുമിച്ച് പഠിച്ച എല്ലാ തെണ്ടിത്തരും ഒരുമിച്ച് ചെയ്ത നായ്ക്കള് അങ്ങനെ പറയാ.
അതാണ് ഹെഡ് ഹെഡ് അതാ അതാ ടൈപ്പ്. ഞാൻ പറഞ്ഞോക്കെ, നമ്മളങ്ങനെ ഇതാക്കിട്ടാണോ പറഞ്ഞത്?
ആ
തരം താഴ്ത്തിട്ടാണ്, തരം താഴ്ത്തിട്ടാ പറഞ്ഞത്.
അങ്ങനല്ല പറഞ്ഞേ, നായ്ക്കളുണ്ടില്ല. അപ്പൊ എന്നോട് ഇങ്ങനെ പറയുന്നത് നമ്മളങ്ങനെ പറയാ, നമ്മളെ കൂടെ പഠിക്കുകയാണേലും ആ ക്ലാസ്സിൽ എല്ലാവരും നമ്മളെ ഫ്രണ്ട്സ് ആവും ആവൂലേ? പക്ഷെ നമ്മളെ കൂടെ എപ്പോഴും നടക്കണ ഒരു നാലഞ്ച് ടീം, നാലഞ്ചാള് ഉണ്ടാവൂലേ? ആ ഒരു ഇത് തന്നെ ഞാൻ പറഞ്ഞേ.
കേട്ടില്ല.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
അച്ചാറ് അച്ചാറ്
അതാണ് ഈ അച്ചാറ് കിട്ടില്ലെന്ന് പറഞ്ഞ് നായി. അപ്പൊ എന്തായാലും ഷാദി വീഡിയോ അതിന്റെ ഇതാ എന്താ പറയ്, ട്രിപ്പ് കണ്ടില്ല. അതെ പറയ്, അതിഗംഭീരം കിട്ടോ?
അത് ഗംഭീ- അത് ഗംഭീരം അല്ലേ? അത് ഗംഭീരം.
ഇതൊക്കെ മറക്കോ?
എന്താ എന്താ പറയാ?
മറക്കോ ഇത് ലൈഫിൽ മറക്കോ ഇന്നത്തെ ട്രിപ്പ്?
ഏ
ഇല്ല. ഏ നായ അതിന്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കണേ.
മക്കളെ.
ജിത്തു അറിയേ, മറക്കോ ലൈഫ്? മറക്കോ ട്രിപ്പ്? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരു ബൈ പറഞ്ഞാ ലാസ്റ്റ് ബൈ ബൈ അറി.
ബൈ.